നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലയോര ഹൈവെ കാളികാവ് ജംഗ്ഷനിൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയ്ക്കെതിരെ ജനരോഷമുയരുന്നു. റോഡ് പണികൾ തോന്നിയ പോലെ നടത്തുകയാണെന്നാണ് ആക്ഷേപം. പോസ്റ്റ് ഓഫീസിന് മുൻവശം അഴുക്കുചാൽ നിർമ്മിക്കാതെയാണ് റോഡ് പണി നടത്തുന്നത്.
കാളികാവ് ജംഗ്ഷനിൽ റോഡ് നിർമ്മാണത്തോടൊപ്പം വിവാദങ്ങളും തുടങ്ങിയിരുന്നു. വീതി പതിനഞ്ച് മീറ്ററെങ്കിലും വേണമെന്ന നാട്ടുകാരുടെ ആവശ്യം ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും പ്രാദേശിക ഭരണകൂടങ്ങളും ഇടപെടാത്തതിനാൽ പൂർണ്ണമായി അവഗണിക്കപ്പെട്ടു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ റോഡിനുള്ളിൽ സ്ഥാപിച്ചതിനെതിരെ നേരത്തെ പരാതി ഉയർന്നിരുന്നു. ഈ വിവാദം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഒടുവിൽ പൈപ്പ് സ്ഥാപിച്ച ഭാഗം ഒഴിവാക്കിയാണ് റോഡ് പണി നടത്തുന്നത്. അതിനു പുറമെ ജംഗ്ഷനിൽ പോസ്റ്റ് ഓഫീസിന് മുൻവശം ഡ്രെയിനേജും ഫുട്പാത്തും ഇല്ലാതെ റോഡ് നിർമ്മിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പരാതി ഉയർന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് ഡ്രെയിനേജ് നിർമ്മിക്കുന്നതിനായി പോസ്റ്റ് ഓഫീസ് വളപ്പിലെ രണ്ട് തേക്ക് മരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നു. എന്നാൽ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താതെയാണ് റോഡ് പ്രവൃത്തി നടത്തുന്നത്. ഇവിടെ പോസ്റ്റ് ഓഫീസ് മതിൽ പൊളിക്കുന്നതിന് ഒന്നര വർഷം കഴിഞ്ഞിട്ടും അനുമതി നൽകിയിട്ടില്ല. റോഡ് പണി കഴിഞ്ഞാലും മതിൽ പൊളിക്കാൻ അനുമതി കിട്ടുന്ന മുറയ്ക്ക് ചെയ്യാമെന്നും കാത്തിരിക്കാൻ സമയമില്ലെന്നുമാണ് കരാർ കമ്പനി അധികൃതർ പറയുന്നത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നിന്നിരുന്ന സ്ഥലമാണ് പോസ്റ്റ് ഓഫീസിന് മുൻഭാഗം. ഇവിടെ കാൽയാത്രക്കാർക്ക് പോലും സൗകര്യമൊരുക്കാതെയാണ് റോഡ് പണി നടക്കുന്നത്.
കാളികാവില് ഇവിടെ കടന്നു പോകുന്ന മലയോര ഹൈവേ ഒന്നര വർഷമായി പണി തുടങ്ങിയിട്ട് ഒരുപാട് അശാസ്ത്രീയ നിർമ്മാണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. പതിനഞ്ച് മീറ്റർ പോട്ടെ, അത് ഏതായാലും വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഡ്രൈനേജ് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഡ്രൈനേജ് ഇല്ലെന്നാണ് ഇവരെ കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ അതിനു വേണ്ടി തേക്ക് മുറിച്ചു. ഏ ഇവിടെ കണ്ടില്ലേ, ഇവിടെ പിന്നെ വെള്ളം പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഡ്രൈനേജ് ഇല്ലാതെ എങ്ങനെ വെള്ളം പോകും? അതേപോലെ തന്നെ ഇവിടെ വാട്ടർ അതോറിറ്റിന്റെ ലൈന് പോകുന്നുണ്ട്. അവരൊക്കെ ഞങ്ങൾ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു കമ്പനിയാണ്, കമ്പനിക്ക് അനുമതി കൊടുത്തു പറഞ്ഞു. കമ്പനിക്കാരോട് വിളിച്ചപ്പോൾ പറഞ്ഞു പിന്നെ ഇവരെ അനുമതി കിട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ ആളുകളെ ഇട്ടാണ്ട് വട്ടം കറക്കാണ്. എത്ര കടക്കാരും എത്ര ആളുകളാണ് ദുരത്തിൽ ദുരത്തിൽ കഴിയണ ഇവിടെ. എത്ര കാലങ്ങളായി എത്ര കച്ചവടക്കാരും ഇവിടെ പൂട്ടിപ്പോയി. ഇനി എന്നാണ് ഇതിനൊരു അവസാനം?
അതായത് ഈ വാട്ടർ അതോറിറ്റി പൈപ്പ് ഇട്ടിരിക്കുന്നത് കാളികാവ് വരെ ഡ്രൈനേജിന്റെ അപ്പുറത്താണ്. കാളികാവിലെത്തുമ്പോൾ ഇവർ ഇട്ടിരിക്കുന്നത് ഡ്രൈനേജിന്റെ ഉള്ളിലാണ്. അതാണ് ഇപ്പോൾ ഈ റോഡ് പണിക്കുള്ള ഒരു പ്രധാന തടസ്സമായിട്ട് ഇവർ ഉന്നയിക്കുന്നത്. ഇത് ഇവരോട് പറയുമ്പോൾ ഇവരെ കുഴപ്പമില്ല, അത് മറ്റവരെ പ്രശ്നമാണെന്ന് പറയും. ഓരോട് പറഞ്ഞപ്പോൾ ഞങ്ങളെ വർക്കൊക്കെ ഇതുമ്പോൾ തീർന്നിക്കണ്, ഇനി വർക്ക് എടുക്കേണ്ടത് ഈ റോഡ് വർക്ക് എടുക്കുന്ന ആൾക്കാരാണെന്ന് പറയും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാലം കുറേ ആയപ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് പോണേ. ഇതിനിപ്പോ ഒരു തീരുമാനമല്ല. ഇത് ഇനി നീളുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് ഒരു ജനകീയ പ്രക്ഷോഭം തന്നെ ഇതിനു വേണ്ടിയിട്ട് നടത്തും. കാരണം ഇത് ഇന്നും ഇന്നലെ ഉണ്ടായ പ്രശ്നങ്ങളൊന്നുമല്ല, കാലങ്ങളായിട്ടുള്ളതാ. പല ആളുകളും ഇതിന്റെ മുന്നേയും പല സംഘടനകളും ഇതിനെതിരെ പ്രതിഷേധിച്ചു. ഓരോ മാറ്റമല്ല, അതാ പോണ പോക്കന്നെ അങ്ങനെ പോവും. ഇപ്പൊ ഇവിടെ ആകുന്ന ഒരു തേക്ക് അരിച്ചാല് വേണമെന്ന് പറഞ്ഞാണ് മുറിപ്പിച്ചതാണ്. ഇപ്പൊ ഈ ഭാഗത്ത് അരിച്ചാലിനെ വേണ്ടാന്നപ്പൊ പറയണത്. അവിടെ വേറെന്തോ ഒരു സംവിധാനമാണ് കൊണ്ടുവരുന്നത്. പക്ഷെ ഇതിന്റെ മുന്നേ പറഞ്ഞ അരിച്ചാലിന് വേണ്ടിയിട്ടാണെന്നാ. അപ്പൊ ഇങ്ങനെ ഈ റോഡ് പണി മൊത്തത്തില് കാളികാവിലെത്തുമ്പോ മാത്രം ഒരു പ്രത്യേക ഒരു സംവിധാനത്തിൽ കൂടിയാണ് ഇത് പോണത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.